നമസ്തേ, Vedapushpathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പതിമൂന്നാമത്തെ മന്ത്രത്തിലേക്കാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ പത്താം മണ്ഡലത്തിൽ എൺപത്തിരണ്ടാമത്തെ സൂക്തത്തിൽ ആറാമത്തെ മന്ത്രം പഠിക്കാൻ പോവുകയാണ്. വിശ്വകർമ്മ ഭൗവന ഋഷി തൃഷ്ടുപ്ഛന്ദ വിശ്വകർമാ ദേവത ദൈവത സ്വര. ഞാനത് വീണ്ടും വീണ്ടും പറയാത്തതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാ മന്ത്രങ്ങളിലും ആവർത്തിക്കുന്നതുകൊണ്ട് നമ്മളത് പറയേണ്ട ഒരു കാര്യമില്ല എന്ന് തോന്നുന്നതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ നമുക്കിന്ന് നേരെ മന്ത്രത്തിലേക്ക് പ്രവേശിക്കാം. എന്താ നോക്കാം. ഓം തമിത് ഗർഭം പ്രഥമം ദദ്ര ആപോ യത്ര ദേവാഃ സമഗച്ഛന്ത വിശ്വേ അജസ്യ നാഭാവധ്യേകമർപ്പിതം യസ്മിൻ വിശ്വാനി ഭുവനാനി തസ്തുഃ. ഓം തമിത് ഗർഭം പ്രഥമം ദദ്ര ആപോ യത്ര ദേവാഃ സമഗച്ഛന്ത വിശ്വേ അജസ്യ നാഭാവധ്യേകമർപ്പിതം യസ്മിൻ വിശ്വാനി ഭുവനാനി തസ്തു. ഓം തമിത് ഗർഭം പ്രഥമം ദദ്ര ആപോ യത്ര ദേവാഃ സമഗച്ഛന്ത വിശ്വേ അജസ്യ നാഭാവധ്യേകമർപ്പിതം യസ്മിൻ വിശ്വാനി ഭുവനാനി തസ്തുഃ. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത് നോക്കാം. അജസ്യനാഭൗ അധി, അജസ്യനാഭൗ അധി, ഒരിക്കലും ജന്മമെടുക്കാത്ത പ്രജാപതിയുടെ നാഭീനാളബന്ധത്തിലാണ്. അജസ്യനാഭൗ അധി, അജസ്യ ജന്മമെടുക്കാത്ത, ജന്മമില്ലാത്ത, അജസ്യനാഭൗ അധി ഒരിക്കലും ജന്മമെടുക്കാത്ത പ്രജാപതിയുടെ നാഭീനാളബന്ധത്തിലാണ്. ഏകം അർപ്പിതം, ഏകഭാവത്തിലുള്ള മഹദണ്ഡം ആശ്രിതമായിരിക്കുന്നത്. ഏകം അർപ്പിതം, ഏകഭാവത്തിലുള്ള മഹദണ്ഡം ആശ്രിതമായിരിക്കുന്നത്. ഏകഭാവത്തിലുള്ള മഹദണ്ഡം ആശ്രിതമായിരിക്കുന്നത്. ഏകം അർപ്പിതം, ഏകഭാവത്തിലുള്ള മഹദണ്ഡം ആശ്രിതമായിരിക്കുന്നത്. യസ്മിൻ എന്തൊന്നിലാണോ, യസ്മിൻ എന്തൊന്നിലാണോ, വിശ്വാനി ഭുവനാനി തസ്തുഹു, വിശ്വാനി ഭുവനാനി തസ്തുഹു സമസ്ത ഭുവനങ്ങളും സ്ഥിതി ചെയ്യുന്നത്.
സമസ്ത ഭുവനങ്ങളും സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് തം ഇത് തം ഇത് ആ പ്രജാപതിയെ തന്നെയാണ് ആ പ്രജാപതിയെ തന്നെയാണ് ആപഹ ആപഹ സലിലാവസ്ഥയിലുള്ള പ്രകൃതി സലിലാവസ്ഥയിലുള്ള പ്രകൃതി ആപഹ സലിലാവസ്ഥയിലുള്ള പ്രകൃതി പ്രഥമം ഗർഭം ദധ്രേ പ്രഥമം ഗർഭം ദധ്രേ ആദ്യമായി ഗർഭം ധരിക്കുന്നത്. അപ്പോൾ ഈ മന്ത്രത്തില് കുറച്ച് ഒന്ന് രണ്ട് മൂന്ന് കാര്യം പറയാനുള്ളത്. യജുർവേദീയമായ പുരുഷസൂക്തത്തിലെ പത്തൊമ്പതാം മന്ത്രമായ ഓം പ്രജാ പ്രജാപതിശ്ചരതി ഗർഭേ അന്തരജായമാനോ ബഹുധാ വിജായതേ തസ്യ യോനിം പരിപശ്യന്തി ധീരാസ്തസ്മിൻ ഗതസ്തുർ ഭുവനാനി വിശ്വ എന്ന മന്ത്രത്തോട് നമ്മളൊന്ന് ചേർത്ത് വെച്ച് പഠിക്കേണ്ട മന്ത്രമാണിത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ പുരുഷസൂക്ത മന്ത്രത്തിന്റെ അർത്ഥം എങ്ങനെയാണെന്ന് നമുക്കറിയാം. പ്രജാപതി ഗർഭത്തിനുള്ളിൽ സ്പന്ദിക്കുന്നു. ഞാൻ ഈ പുരുഷസൂക്തത്തെക്കുറിച്ച് നമ്മൾ പുരുഷസൂക്തം മുഴുവനായി തന്നെ നമ്മുടെ വേദപുഷ്പത്തിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ പോയിട്ട് ഈ മന്ത്രത്തിന്റെ അർത്ഥം നോക്കാവുന്നതാണ്. പ്രജാപതി ഗർഭത്തിനുള്ളിൽ സ്പന്ദിക്കുന്നു, അവൻ ഒരിക്കലും ജന്മമെടുക്കുന്നില്ലെങ്കിൽ കൂടിയും അനേക പ്രകാരത്തിൽ വിശേഷ രൂപങ്ങളിൽ പ്രകടമാകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ജ്ഞാനികൾ മാത്രം അവൻ്റെ ഉൽപ്പത്തി സ്ഥാനത്തെ അഥവാ നാഭിയെ കാണുന്നു, അതിൽ നിശ്ചയമായും സമസ്ത ഭുവനങ്ങളും സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ പുരുഷസൂക്ത മന്ത്രത്തിൽ നിന്നാണ് നാം ഇപ്പോൾ പഠിക്കുന്ന വിശ്വകർമ്മ സൂക്തത്തിൽ സൂചിപ്പിച്ചത് പ്രജാപതിയെക്കുറിച്ചാണ് എന്ന് മനസ്സിലാക്കുക. പ്രജാപതി ശരതി ഗർഭേ അന്തരജായമാനോ ഭൂതാ വിജായതേ. അപ്പൊ അവിടെ ആ വിശ്വകർമ്മ സൂക്ത മന്ത്രത്തിൽ സൂചിപ്പിച്ചത് ഈ പ്രജാപതിയെക്കുറിച്ചാണ്, പുരുഷസൂക്തത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രജാപതിയെക്കുറിച്ചാണ്. എന്നാൽ മന്ത്രത്തിന്റെ മറ്റു ഭാഗങ്ങളെ കൂടി മനസ്സിലാക്കണമെങ്കിൽ നാസദീയ സൂക്തത്തിലെ മൂന്നാം മന്ത്രത്തിന്റെ ഉത്തരാർദ്ധത്തെ കൂടി ഇതോടൊപ്പം ചേർത്ത് നമ്മൾ പഠിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ പറയുന്നത് തുച്ഛേന ആഭു അപിഹിതം യദ് ആസീത് തപസഹ തത് മഹിനാ ജായത ഏകം. അങ്ങനെയാണ് ആ മന്ത്രഭാഗം പറയുന്നത്. അവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇവിടെ ഈ തുച്ഛേന ആഭു അഭിഹിതം യദ് ആസീത് തപസ തത് മഹിനാ ജായത ഏകം. അതിലെ ആ മന്ത്രഭാഗത്തിലെ എന്താ തുച്ഛം എന്ന എന്നതാണ് വാസ്തവത്തിൽ പുരുഷസൂക്തത്തിലെത്തുമ്പോൾ യോനി എന്നും വിശ്വകർമ്മത്തിൽ വിശ്വകർമ്മ സൂക്തത്തിലെത്തുമ്പം നാഭി എന്നും സൂചിപ്പിച്ചിരിക്കും. ഇതെല്ലാം പരസ്പരം യോജിപ്പിച്ച് പഠിക്കേണ്ട ഒരു വിഷയമാണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. പലപ്പോഴും ഈ കാര്യങ്ങളിൽ പല ആളുകളും വളരെ എന്താണ് അപ്പപ്പോ തോന്നിയ അർത്ഥം എടുത്ത് വ്യാഖ്യാനിക്കുന്നത് കാണാം. പക്ഷെ അത് ശരിയല്ല. വിശ്വകർമ്മ ഓരോ പുരുഷസൂക്തത്തിൽ യോനി എന്ന ശബ്ദം ഉപയോഗിച്ചു, വിശ്വകർമ്മ സൂക്തത്തിൽ നാഭി എന്ന് ഉപയോഗിച്ചു. അപ്പൊ ആ നാഭിയിലാണ് ഏകം എന്ന് നാസദീയ മന്ത്രത്തിലും വിശ്വകർമ്മ മന്ത്രത്തിലും ഒരേപോലെ സൂചിപ്പിച്ച മഹദണ്ഡം എന്ന ആദ്യ കാര്യപദാർത്ഥം ആശ്രയമായിരിക്കുന്നത്. അതിലാണ് സൃഷ്ടിക്കപ്പെട്ട മറ്റെല്ലാ ഭുവനങ്ങളും ആശ്രിതമായിരിക്കുന്നത്. ആദ്യം തന്നെ മഹദണ്ഡം എന്ന ആദ്യ കാര്യപദാർത്ഥം അവിടെയാണ് ഉണ്ടായതെന്ന്. അതായത് ഈ സർവ്വകാര്യസൃഷ്ടികളുടെയും അധ്യക്ഷനായിരിക്കുന്ന പ്രജാപതിയുടെ ശക്തിവിശേഷം തന്നെയാണ് ദ്യാവാ പൃഥ്വികളുടെ സൃഷ്ടാവായി പറയപ്പെട്ട വിശ്വകർമാവെന്ന ഈശ്വരീയ തത്വവും എന്നറിയുക. ഇക്കാര്യം ഐതരേയ ബ്രാഹ്മണത്തിൽ പറയുന്നുണ്ട് വളരെ കൃത്യമായിട്ട്. ആ ഐതരേയ ബ്രാഹ്മണത്തിൽ എന്താ പറയുന്നത്? പ്രജാപതി പ്രജാഹ സൃഷ്ട്വാ വിശ്വകർമാ ഭവത്. പ്രജാപതി പ്രജാ സൃഷ്ട്വാ വിശ്വകർമാ ഭവത്, വിശ്വകർമാ ഭവത്. അപ്പോൾ അത് നമ്മൾ പിന്നെ എഴുതുമെങ്കിൽ എഴുതാം, ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാം. പ്രജാപതി പ്രജാ പ്രസൃഷ്ട്വാ സൃഷ്ട്വാ വിശ്വകർമാ ഭവത്. പ്രജാപതി പ്രജാ സൃഷ്ട്വാ വിശ്വകർമാ ഭവത്. പ്രജാപതി പ്രജകളെ സൃഷ്ടിച്ചുകൊണ്ട് വിശ്വകർമാവായി തീർന്നു. ഇത് തന്നെയാണ് വിശ്വകർമ്മ സൂക്തം നമ്മളോട് ഇപ്പൊ പറഞ്ഞു തന്നിരിക്കുന്നതും എന്ന് മനസ്സിലാക്കുക. അപ്പോ ഈ ആറാം മന്ത്രത്തിൽ എന്താണ് പറയുന്നത്? ഓം തമിത് ഗർഭം പ്രഥമം ദധ്ര ആപോ യത്ര ദേവാ സമഗച്ഛന്ത വിശ്വേ അജസ്യ നാഭാവധ്യേകമർപ്പിതം യസ്മിൻ വിശ്വാനി ഭുവനാനി തസ്തു എന്ന് പറയാണ്. അജസ്യ നാഭൗ അധി, ഒരിക്കലും ജന്മമെടുക്കാത്ത പ്രജാപതിയുടെ നാഭീനാള ബന്ധത്തിലാണ് ഏകം അർപ്പിതം, ഏകഭാവത്തിലുള്ള മഹദണ്ഡം ആശ്രയിച്ചിരിക്കുന്നത്, ആശ്രിതമായിരിക്കുന്നത്. യസ്മിൻ എന്തൊന്നിലാണോ വിശ്വാനി ഭുവനാനി തസ്തു സമസ്ത ഭുവനങ്ങളും സ്ഥിതി ചെയ്യുന്നത്, അതുകൊണ്ട് തം ഇത് ആ പ്രജാപതിയെ തന്നെയാണ് ആപഹ സലിലാവസ്ഥയിലുള്ള പ്രകൃതി പ്രഥമം ഗർഭം ദധ്രേ ആദ്യമായി ഗർഭം ധരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇപ്പൊ ഇവിടെയാണ് ഞാൻ പറഞ്ഞത് പ്രജാപതിശ്ചരതി ഗർഭേ അന്തരജായമാനോ ബഹുധാ വിജായതേ തസ്യ യോനിം പരിപശ്യന്തി ധീരാസ്തസ്മിൻ ഗതസ്തുർ ഭുവനാനി വിശ്വാ എന്ന മന്ത്രത്തോടൊപ്പം ചേർത്ത് വേണം ഈ മന്ത്രം പഠിക്കാൻ. പ്രജാപതി ഗർഭത്തിനുള്ളിൽ സ്പന്ദിക്കുകയാണ്. അവൻ ഒരിക്കലും ജന്മമെടുക്കുന്നില്ലെങ്കിൽ കൂടിയും അനേക വിക വിധത്തിൽ വിശേഷ രൂപങ്ങളിൽ പ്രകടമാകുന്നുണ്ട്. ജ്ഞാനികൾ മാത്രം അവന്റെ ഉൽപ്പത്തിസ്ഥാനത്തെ അഥവാ നാഭിയെ കാണുന്നു. അതിൽ നിശ്ചയമായും സമസ്ത ഭുവനങ്ങളും സ്ഥിതി ചെയ്യുന്നു എന്ന് പറയാം. ഈ പുരുഷസൂക്ത മന്ത്രത്തിൽ നിന്നാണ് നാം ഇപ്പോൾ പഠിക്കുന്ന വിശ്വകർമ്മ സൂക്ത മന്ത്രത്തിൽ സൂചിപ്പിച്ചത് പ്രജാപതിയെക്കുറിച്ചാണ് എന്ന് നമ്മൾ പഠിക്കേണ്ടത്. എന്നാൽ ഇപ്പം മറ്റു ഭാഗങ്ങളെ കൂടി നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ മനസ്സിലാക്കണമെങ്കിൽ നാസദീയ സൂക്തത്തിലെ മൂന്നാം മന്ത്രത്തിന്റെ ഉത്തരാർദ്ധം കൂടി നിങ്ങൾ പഠിക്കണമെന്ന് ഞാനിവിടെ പറഞ്ഞു വെക്കുകയാണ്. നാസദീയ സൂക്തം ഉടനെ നമ്മുടെ ഈ Vedapushpamത്തിൽ വരുന്നതാണ്. തുച്ഛേന ആഭു അഭിഹിതം യദ് ആസീത് തപസഃ തത് മഹിനാജായത ഏകം അപ്പൊ ആ മന്ത്രഭാഗം പഠിക്കണം. അവിടെ തുച്ഛം എന്ന് പറയുന്നതാണ് വാസ്തവത്തിൽ പുരുഷസൂക്തത്തിൽ യോനിയാകുന്നത്, വിശ്വകർമ്മ സൂക്തത്തിൽ നാഭിയാകുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ വളരെ വിശദമായി പറഞ്ഞ ഈ വിശ്വകർമ്മ സൂക്തത്തിന്റെ ഓരോ ഘട്ടങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകുമ്പോൾ സൃഷ്ടിപ്രക്രിയയുടെ രഹസ്യങ്ങളെ മുഴുവനായിട്ട് അനാവരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ സൂക്തത്തിൽ. അപ്പോൾ നമ്മളത് മനസ്സിലാക്കുക. അതിന് നമുക്ക് ബ്രാഹ്മണങ്ങളുടെ ആവശ്യമുണ്ട്, വേദമന്ത്രങ്ങളുടെ തന്നെ പാരസ്പര്യത്തെക്കുറിച്ച് പഠിക്കേണ്ടത് ആവശ്യമുണ്ട്. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ പഠിക്കാനെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പതിമൂന്നാമത്തെ വിശ്വകർമ്മ സൂക്തത്തിലെ പതിമൂന്നാമത്തെ മന്ത്രം ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ നമുക്ക് അവസാന വിശ്വകർമ്മ സൂക്തത്തിലെ അവസാന മന്ത്രം പഠിക്കാൻ പോവുകയാണ്, പതിനാലാമത്തെ മന്ത്രം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിക്കുന്നു. മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യാൻ. നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കും. ആ അയച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ വാട്സപ്പിൽ അയക്കുമ്പോൾ വാട്സപ്പിൽ തന്നെ കാണുന്നതുകൊണ്ട് പലരും നമ്മളെ ഇത് ഷെയർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവരത് വേണ്ട രീതിയിൽ ലൈക്ക് ചെയ്യുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല എന്നൊരവസ്ഥ വരും. അതുകൊണ്ട് നിശ്ചയമായും നിങ്ങൾ അത് ഉറപ്പുവരുത്തണമെന്ന് നിങ്ങളോട് പറയുന്നു. ഇതൊരു വേദപ്രചരണമാണ്. ആ വേദപ്രചാരണത്തിൽ നമ്മൾ വലിയൊരു ചരിത്രപരമായ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ചരിത്രത്തിൽ ആദ്യമായി മലയാളത്തിൻ്റെ പിന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ട് യൂട്യൂബിൽ വിശ്വകർമ്മ സൂക്തം പതിന് പതിമൂന്ന് മന്ത്രങ്ങളും ഇതിനകം പദം മുറിച്ച അർത്ഥത്തോടെ, പദച്ഛേദം ചെയ്ത അർത്ഥത്തോടു കൂടി വന്നു കഴിഞ്ഞു. ഇനി പതിനാല് നാളത്തോടു കൂടി അത് സമ്പൂർണ്ണമാവുക. അത് ചരിത്രത്തിൽ ഏറ്റവും വലിയ സംഭവമാണ്. ആ ചരിത്ര സംഭവം നമുക്ക് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞത് വിശ്വകർമ്മ ഋഷിയുടെ അനുഗ്രഹമായിരിക്കാം, അതുപോലെ തന്നെ ദേവതകളുടെ അനുഗ്രഹമാകാം, അതുപോലെ നമ്മുടെ പൂർവ്വസൂരികളുടെ അനുഗ്രഹമാകാം, നമ്മുടെ പൂർവ്വ ഗുരുക്കന്മാരുടെ ആചാര്യന്മാരുടെ പരമ്പരയുടെ അനുഗ്രഹമായിരിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് സ്നേഹ ഊഷ്മളമായ നമസ്കാരം അർപ്പിക്കുന്നു. ഓം.